നമ്മളെല്ലാവരെയും ഒരേപോലെ വിഷമിപ്പിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വന്നിട്ട് എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒന്ന് കര കയറി വരുന്ന അവസ്ഥയാണെങ്കിൽ കൂടി നമ്മുടെ വയനാട്ടിലെ കാര്യങ്ങളും ഒക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യത്തിലാണ് ഇരിക്കുന്നത്, എത്രയോ ലക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവിടുത്തെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളും അതൊക്കെ അനുഭവിക്കുന്നവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒന്നാണ്. നമുക്ക് ഈ ഒരു ചെറിയ കാര്യം വരുമ്പോഴത്തേക്കും നമ്മൾ ആകെ വിഷമിച്ച് നമുക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന കുറേ പേരാണ് വയനാട്ടിലുള്ളത്. നമുക്ക് മരണപ്പെട്ട പോയി പോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാനുള്ളത്. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ധനസഹായമായാലും എന്തായാലും നമ്മളെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ഇനി ചെയ്യാമെന്നുള്ളതാണ് നമുക്ക് പറ്റുന്ന ഒരു കാര്യം. നമുക്ക് പോയിട്ടുള്ളതെല്ലാം നമുക്ക് വലുത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷോർട്സും കാര്യങ്ങളും ഞാൻ മുന്നേ ഇട്ടിരുന്നു. നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ ക്ലീൻ ചെയ്ത് ഇതേവരെ എത്തുന്ന ഒരവസ്ഥ വല്ലാത്തതായിരുന്നു. കാരണം നമുക്ക് കുറച്ച് നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനോ ഇത് ഇങ്ങനെ ആക്കിയെടുക്കാനോ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മുന്നേ വന്നിട്ടില്ല. പക്ഷെ ഇത്ര മാത്രമേ വന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ആശ്വാസം തരുന്ന കാര്യം. ഇതിനും വലുതായിട്ട് നശിച്ചു പോയ കുറേ കാര്യങ്ങളുണ്ടെന്നറിയാം. പക്ഷെ നമുക്ക് ഇത്രയേ സംഭവിച്ചുള്ളൂ. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്ക് സൈഡിലുള്ള നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഒലിച്ചു പോലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു, നശിച്ചു പോയി, വെള്ളം കയറിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കംപ്ലീറ്റ് പാടാണ് നമ്മുടെ ബാക്ക് സൈഡ്. ലാസ്റ്റ് വീടാണ് നമ്മുടെ വരുന്നത്. നമ്മുടെ ഫ്രണ്ടിലൊക്കെ കുറച്ചധികം വീടുകളുണ്ടെങ്കിൽ കൂടി അവസാനം വെള്ളം എത്തുന്ന ആ ഒരു പാടത്തേക്കാണ് പോകുന്നത്. അവിടെയാണ് നമ്മളുള്ളത്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള വീടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട് കുറച്ച് താഴ്ചയിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ അകത്തേക്ക് കയറിയിട്ട്, വെള്ളമല്ല ചേറെന്ന് വേണം പറയാൻ, കംപ്ലീറ്റ് വെള്ളം ചേറും കാര്യങ്ങളൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കുട്ടി കുട്ടി പാമ്പുകൾ, പിന്നെ നമ്മുടെ കിണർ അതിലൊക്കെ ഫുള്ള് വന്ന് ഫില്ലായിട്ടുള്ളത് ഈ വന്നിട്ടുള്ള ഒലിച്ച് വന്നിട്ടുള്ള വെള്ളമായിരുന്നു. അപ്പം എവിടെയൊക്കെ ചെറുതായിട്ട് നമ്മുടെ വീടിൻ്റെ കുറച്ച് മേൽഭാഗമൊക്കെ ആയിട്ട് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടായത് കൊണ്ട് അവിടുന്ന് വന്ന കംപ്ലീറ്റ് വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ റാക്കുകളിലും ഒക്കെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കസിൻസ് ഉണ്ട്, ഞാനുണ്ട്, വീട്ടിലെല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊരു ചേച്ചി വരാറുണ്ട്, ആളും ഉണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് ഒരു ദിവസത്തെ വർക്ക് കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തത്. അകത്തേക്ക് കയറാൻ പറ്റാത്ത സ്മെല്ല് കാര്യങ്ങളായിരുന്നു. ആക്ച്വലി ഈ സംഭവം നടക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. പക്ഷേ അവിടെ ഇതേ പറഞ്ഞ പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്നും കയറിയിട്ട് അങ്ങനത്തെ സിറ്റുവേഷനൊന്നും ഉണ്ടായില്ല, അൽഹംദുലില്ലാ. അതെന്തോ ഒരു ഭാഗ്യമാണ്. ഇതും നമുക്ക് വളരെയധികം ലക്കാണ്. മറ്റുള്ള സംഭവങ്ങൾ നമ്മൾ കേട്ടും കണ്ടും അറിഞ്ഞും കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വളരെ ചെറിയ ഒരു കാര്യമാണ്. നമുക്കധികം നാശനഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. വെള്ളം കയറിയതോ കുറച്ച് നഷ്ടങ്ങളൊക്കെയാണ് സംഭവിച്ചെങ്കിൽ കൂടി നമുക്ക് ആളപായങ്ങളോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. നമ്മുടെ കൂടെ നമ്മുടെ ഫാമിലി കാര്യങ്ങൾ എന്തിനു നഷ്ടപ്പെട്ടാലും അവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ല. അതൊക്കെ എല്ലാവരും സേഫാണ് കാര്യങ്ങളൊക്കെ. പിന്നെ വടക്കാഞ്ചേരിയാണ് എൻ്റെ വീട്. എല്ലാവരും ന്യൂസിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇവിടുത്തെ കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയൊരു ഉരുൾപൊട്ടാനും സാധ്യതയൊക്കെ നിന്നിരുന്നതാണ്. എന്തോ വെയിലും കാര്യങ്ങളൊക്കെ പിന്നീട് വന്നതുകൊണ്ടാണ് അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് തൂത്തുവാരി പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ വളരെയധികം ടെൻഷൻ അടിച്ചിട്ടാണ് എല്ലാവരും ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഏരിയയും കാര്യങ്ങളും എല്ലാവരും കൂടി നിന്ന് ക്ലീൻ ചെയ്യാണ്. ഇത് ഈ ചേറ് നമ്മൾ അടിച്ച് വൃത്തിയാക്കി നമ്മൾ ലിക്വിഡും അതേപോലെ വേറെ പൗഡേഴ്സും യൂസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം നിലമൊക്കെ വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ ഇത് എല്ലാവരും ക്ലീനിങ്ങിൻ്റെ പ്രോസസ്സിൻ്റെയാണ് കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും പറ്റിയായിരുന്നില്ല കേട്ടോ. നമ്മുടെ മുറ്റമൊക്കെ കംപ്ലീറ്റ് വെള്ളമായിരുന്നു. ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എല്ലാ കാര്യങ്ങളും. അപ്പം മേലെന്ന് നല്ല ഹെവി റെയിനൊക്കെ ആയിട്ട് ഫുൾ എല്ലാം കരിയും ഒക്കെ കൂടിയിട്ട് ഒലിച്ച് വന്നിട്ട് ചുമരുമ്മ വരെ ഫുൾ കരിയും കാര്യങ്ങളും ചളിയൊക്കെ ആയിരുന്നു കേട്ടോ.
നിങ്ങളല്ലേ പ്രത്യേകം കാണിക്കണ്ടേ? ഏ ഈ പഞ്ചായത്തിൽ എവിടെ ക്ലീൻ ചെയ്യാണ്ടെങ്കിലും വിളിക്കാന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുക്ക, നമ്പർ കൊടുക്കാന്ന്.
അപ്പോൾ ഇതാ ഫൈനലായിട്ട് നമ്മളെല്ലായിടത്തും അടിച്ച് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അവസാനത്തെ ഡെറ്റോളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കഴുകുന്നതാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ചേറായതുകൊണ്ട് കംപ്ലീറ്റ് സ്മെല്ലാണ്. നമ്മൾ വൈപ്പർ യൂസ് ചെയ്തിട്ടാണ് വൈപ്പ് ചെയ്തെടുത്തിട്ടാണ് ചളിയും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. നമുക്ക് തുണി കൊണ്ടൊന്നും തുടച്ചാൽ നിൽക്കാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് എല്ലാം ക്ലീൻ ചെയ്ത് അകത്തേക്ക് ഇട്ടു. ഇനി ഒന്ന് സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലഡ് വന്നിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ. എല്ലാവർക്കും ഇതേപോലൊക്കെ തന്നെയാണെന്ന് അറിയാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമുക്ക് ഇങ്ങനത്തെ ഓരോ പ്രിക്കോഷൻസ് നമ്മൾ മുൻകൂട്ടി എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് വീടോ കാര്യങ്ങളോ ഒന്നുമല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ കൂടെയുള്ള ആളുകളെ നമ്മൾ സേഫാക്കി നിർത്തുക. പിന്നീട് നമുക്ക് എന്തും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വീടായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മുടെ കൂടെയുള്ള ആളുകളെ നമ്മളെപ്പോഴും സേഫാക്കി വെക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും അപകട സാധ്യത വരുന്നുണ്ടെങ്കിൽ നമ്മൾ സേഫായിട്ട് നിൽക്കുക. ബാക്കിയൊന്നും നമ്മൾ ചിന്തിക്കരുത് ഈ ഒരു സമയത്ത്. കാരണം അവരൊന്നും ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ എല്ലാം നമ്മൾ പഴയപടി ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നാണ്. എല്ലാവരും ദുആ ചെയ്യുക, നമ്മളെപ്പോഴും സേഫായിട്ടും ഹെൽത്ത് ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ദാ ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെല്ലാം ഓക്കെ ആയിട്ട് പഴയപടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.